വടകര പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം വടക്കുംപാട് ലോക്കൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി റാലി സംഘടിപ്പിച്ചു. കൂളി ബസാറിൽ നടന്ന റാലി എൻ സി പി എസ് സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ ഉദ്ഘാടനം ചെയ്തു.
കൊടുത്തേ മതിയാവൂ എന്ന് വന്നപ്പോ അവസാനം രണ്ടും കൽപ്പിച്ച് തലയിൽ കൈവച്ച് സ- സ്വാതന്ത്ര്യം കൊടുത്തു കളയാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചപ്പോഴും സായിപ്പിന്റെ മനസ്സിൽ ഒരു കുരുട്ട് കുരുട്ട് ബുദ്ധി ഉണ്ടായിരുന്നു. ഇത് രണ്ടായി മുറിക്കണം, രണ്ടായി മുറിച്ചേ സ്വാതന്ത്ര്യം കൊടുക്കാം. അപ്പുറത്തെ ജിന്നാ സാഹിബ് പറഞ്ഞു, എനിക്ക് എന്റെ കഷണം വേണം. അങ്ങനെ പാകിസ്ഥാൻ ഉണ്ടായി. പാകിസ്ഥാന്റെ രാഷ്ട്രപതിയായത് ജിന്നയാണ്. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ നേതാവായി ജിന്ന പറഞ്ഞത്, എന്റെ രാജ്യത്തിന്റെ പേര് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് പാകിസ്ഥാൻ എന്നാണ്. അദ്ദേഹം പറഞ്ഞു, മതമാണ് രാഷ്ട്രത്തിന്റെ അടിസ്ഥാനം. നമ്മൾ പറഞ്ഞു, അല്ല, മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒരു രാജ്യമുണ്ടാകാൻ പാടില്ല. ലോകം കണ്ട എല്ലാ മതങ്ങളും അതിന്റെ എല്ലാ ഐശ്വര്യങ്ങളും കൂടി നിലനിൽക്കുന്ന ഈ കേരളം ഈ കേരളം ഇന്ത്യ ഒരു മതരാഷ്ട്രമാകാൻ പാടില്ല. പക്ഷേ ജിന്നാ സാഹിബിനോടൊപ്പം ഈ താല്പര്യം മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു കൂട്ടം ആളുകൾ അന്നുണ്ടായിരുന്നു.
ടി ശശി അധ്യക്ഷത വഹിച്ചു. K Pushpaja, advocate M S Nishad, K Janardhanan എന്നിവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.